വീട്ടിലെ കട്ടിലുണ്ട്, സോഫയുണ്ട്, ടേബിളുണ്ട്, എല്ലായിടത്തും ഇരുന്നുകൊണ്ടാണ് പഠിക്കുന്നത്. നടന്ന് ഇരുന്ന് കിടന്ന് വായിക്കും എന്നാണ്. നടന്നും ഇരുന്നും കിടന്നൊക്കെ വായിക്കുന്ന പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സ്കൂളിലെ 10-17ഓളം കുട്ടികളുടെ വീട് സന്ദർശിച്ചു. അപ്പം പൊതുവെ ഫൈൻഡ് ചെയ്തൊരു കാര്യമാണത്.
ഹലോ.
പഠിക്കാൻ പ്രത്യേക സ്ഥലമല്ല, സ്ഥലം എന്ന് പറഞ്ഞാൽ ഫിക്സ് ചെയ്ത സ്ഥലമുള്ള ആളുകളും ഇല്ലാത്തവരും ഉണ്ട്.
ഉം.
അതിനുള്ള സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സ്റ്റഡി ടേബിള് പിന്നെ കുട്ടികൾ യൂസ് ചെയ്യണില്ല. അപ്പോൾ ഈ സ്റ്റഡി ടേബിൾ ഇട്ടിട്ടുണ്ടാകുക ഏതെങ്കിലും ഒരു മൂലയ്ക്കായിരിക്കും. ഈ മൂല എന്ന് പറയുന്നത് ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടാകും, കുട്ടിക്ക് വായുവും വെളിച്ചമൊന്നും ഉണ്ടാവില്ല, കംഫർട്ടബിൾ ആവില്ല. മനസ്സിലായില്ലേ? ഒരു ആശ്വാസം, ഒരു ഇരുന്ന് വായിക്കാനും അവിടെ തുടരാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവില്ല. വെറുതെ എല്ലാവരും ഒന്ന് അവനവൻ്റെ വീട്ടിലെ പിന്നെ കുട്ടീൻ്റെ സ്റ്റഡി ടേബിൾ ഇട്ട ആ സ്ഥലത്തൊന്ന് പോയോക്കാണ് എല്ലാവരും ലൈവിൽ ഇപ്പം ഫോൺ കയ്യിലെടുത്ത് പോയാൽ നോക്കാമല്ലോ.
ഉം.
അപ്പോൾ ഒന്ന് വെളിച്ച പ്രശ്നം ഉണ്ടാകും. എല്ലായിടത്തെയും കാര്യമല്ല ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, കുട്ടികൾക്ക് ഇരുത്തത്തിനൊരു പ്രചോദനം കൊടുക്കണ സ്ഥലമാവില്ല. അപ്പോൾ അവർ നേരെ എന്ത് ചെയ്യും? സോഫയിൽ കുനിഞ്ഞിരുന്ന് വായിക്കും, കട്ടിലിൽ കിടന്ന് വായിക്കും. എന്നിട്ട് ഇവിടെ ഏതോ ഒരു ശ്രോതാവ് പറഞ്ഞ മാതിരി എനിക്ക് ഇങ്ങനെ ഇരുന്നാലേ പടിയുള്ളൂ എന്ന് പറയും. അപ്പം നമ്മൾ ഇതിനെ നമ്മൾ ശാസ്ത്രീയമായൊരു വിശകലനം നടത്തി പോകണം.
ഉം.
അങ്ങനെ ചെയ്യുമ്പോൾ അതിലുള്ള പ്രശ്നങ്ങൾ, ഈ മേശയിലും കസേരയിലും ഇരുന്ന് വായിക്കണതിൻ്റെ ഒരു സയൻറ്റിഫിക് അഡ്വാൻറ്റേജസ്, ശാസ്ത്രീയമായ മെച്ചങ്ങൾ, ഗുണങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, ഒന്ന്, ശാരീരിക ഘടനയുടെ ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാകും. നെട്ടലിനൊരു എസ് വളവുണ്ട്, നെട്ടലിന് എസ് കത്തി മാത്രമല്ല എസ് വളവുണ്ട്. അപ്പോൾ ആ എസ് വളവ് നിലനിർത്താൻ സഹായിക്കും. അപ്പം മക്കൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി, നമ്മൾ ടാപ്പിൽ നിന്ന് പൈപ്പിടൂലേ, ടാപ്പിൽ നിന്ന് ഓസിടും.
ഹോസ് ഇടണം.
ഓസിടുമ്പോൾ ഇങ്ങനെ ചുറ്റി വളഞ്ഞാക്കുകയാണെങ്കിൽ അതിലൂടെ വെള്ളം വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറയുന്ന പോലെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായി തലച്ചോറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ആ പഠിക്കണ പോയിന്റുകളുടെ എല്ലാ ഫീലിങ്സും അതേപോലെ കിട്ടണമെങ്കിൽ, ഇപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ പഠിക്കുകയാണ്, ആ കുട്ടി പഠിക്കണ എന്താണ്, പിന്നെ ടിപ്പു സുൽത്താനെ കുറിച്ചാണ്.
അതെ.
ടിപ്പു സുൽത്താനെ കുറിച്ചൊന്നും ഇപ്പോൾ പഠിക്കില്ല, അത് വേറെ കാര്യം, അതൊക്കെ സിലബസിൽ നിന്ന് ഔട്ടാണ്. എന്നാലും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ ടിപ്പു സുൽത്താനെ പറയണല്ലോ.
പറയണം.
അപ്പോൾ പിന്നെ ഇങ്ങനെ പറയുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മുന്നേറ്റങ്ങളും അദ്ദേഹം ചെയ്ത കാര്യങ്ങളും ഒക്കെ അത് അനുഭവിച്ച് പഠിക്കുക എന്നാണ് അതിനെ പറയാം. മറ്റേതൊരു ഒരു തരം പഠനമായിരിക്കും, ഇത് പരീക്ഷയ്ക്ക് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ അതൊന്നും തലച്ചോറ് എന്ത് ചെയ്യൂല, സേവ് ചെയ്യൂല. തലച്ചോറിൻ്റെ മെമ്മറിക്ക് അങ്ങനെ ചില സിസ്റ്റങ്ങളുണ്ട്. തലച്ചോറിൻ്റെ മെമ്മറി ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഭാഗം മക്കളെ കേൾപ്പിക്കണം. ഇപ്പം നമ്മളെ ഓർമ്മയിൽ കുഞ്ഞാമാൻ്റെ പേരെന്താണ്? ഖദീജ PV എന്നാണ്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ മൂത്താപ്പാൻ്റെ മോൻ്റെ പേരെന്താണ്? ഫൈസൽ എന്നാണ്. ഇതൊക്കെ നമുക്ക് വരുന്നുണ്ടല്ലോ. എന്നാലും നമ്മൾ ബസ്സിൽ ആ സീറ്റിൽ കണ്ട ആളെ പേരെന്തേനു? അത് നമുക്ക് വരുന്നില്ല. ചില സാധനങ്ങൾ തലച്ചോറ് തന്നെ എന്ത് ചെയ്യും, ഇത് ഇയാൾക്ക് ഭയങ്കര ആവശ്യമുള്ളൊരു സാധനമാണെന്നുള്ള നിലക്ക് അത്രയും ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് സെൻസറുകളുള്ള സാധനം മനുഷ്യൻ്റെ തലച്ചോറാണ്.
തലച്ചോറ്
അതിനോളം പോകുന്ന സെൻസറുകൾ വേറെ ഒന്നിനുമില്ല. അപ്പോൾ അത് അങ്ങോട്ടിങ്ങനെ നീക്കി വെക്കും, അതിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കും. ഏത് ഈ സ്ഥിരം ഓർമ്മ വരേണ്ട പോയിന്റുകളിലേക്ക് ഇങ്ങനെ. ഇപ്പം എല്ലാം ഇങ്ങനെ ആലോചിച്ച് നോക്കി, നമ്മൾ ബസ് ഇങ്ങനെ വരികയാണ്, ബസ് നമുക്ക് മനസ്സിലാണില്ല. ബസ് ഇങ്ങനെ വരണ്ട, എന്താണ് നമുക്ക് കയറാനുള്ളതാണ്, യാത്ര ചെയ്യാനുള്ളതെന്ന് മനസ്സിലാണില്ല. അത് തലച്ചോറ് സേവ് ചെയ്യണോണ്ടാണ് മനസ്സിലാണ്, ഇല്ലെങ്കിൽ മനസ്സിലാവില്ല. ആ സ്ഥിരം ബസ്, അതിൻ്റെ പച്ച, അതിൻ്റെ പേര് കോഹിനൂർ, അതിങ്ങനെ കറക്റ്റ് നമുക്ക് എന്ത് ചെയ്യും, തലയിൽ തരുന്നത്. അപ്പം മക്കൾക്ക് ഈ പഠനത്തെ എന്ന് ഓർത്തു വെക്കേണ്ട സാധനമാണ് എന്നുള്ളിടത്തേക്ക് എത്തണില്ല. ഇത് പരീക്ഷയ്ക്ക് പഠിച്ചാൽ തള്ളിയാൽ മതി എന്നുള്ളിടത്തേക്കാണ് എന്ത് ചെയ്യുന്നത്. അപ്പം അതിനെ ഒരു താൽക്കാലിക മെമ്മറിയിലാണ് എന്ത് ചെയ്യുക, സ്വാഭാവികമായിട്ടും അത് സംരക്ഷിക്കപ്പെടുക. അപ്പം അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ മെമ്മറിക്ക് അത് ശരിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ ഇരുത്തം ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ ഇരുത്തം ഒരു പ്രധാന ഘടകമാണ്. ആ നിലക്ക് ഒരു വിഷയം നമുക്ക് അങ്ങനെ പറയാം. അതേപോലെ തന്നെ കഴുത്തിൻ്റെ താഴ്വശത്തിനുണ്ടാണ് സമ്മർദ്ദം. കഴുത്ത് ഒരു വളരെ സെൻസിറ്റീവായൊരു സ്ഥലമാണ്.
കുഞ്ഞിരിക്കുമ്പോൾ
ഇത് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഈ കഴുത്തിനൊക്കെ പെയിന് വന്നു തുടങ്ങിയാൽ അതൊന്നും ബാധിക്കൂല. കുറച്ചധിക കാലം വായനയും പഠനവും അങ്ങനെ ആയിട്ട് പോയി, പിന്നെ തൊഴിലും കൂടി അങ്ങനെ ആകും. കുനിഞ്ഞിരുന്ന് ഇങ്ങനെ എടുക്കണ പണിയാണെങ്കിൽ പിന്നെ ഈ കഴുത്തുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയ്ക്ക് എത്തും. അപ്പം അതും പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ശരിയായ രക്തപ്രവാഹം തലച്ചോറിലേക്ക് ഉണ്ടാവണം. അതിനൊരു സ്പീഡുണ്ട്, അതിനൊരു വേഗത ഉണ്ട്, അതിനൊരു സ്ട്രാറ്റജി ഉണ്ട്. അതനുസരിച്ചുള്ള രക്തപ്രവാഹം വേണം. അതേപോലെ കണ്ണുകളുടെ സംരക്ഷണം. കണ്ണൊരു 30-40 സെൻറ്റിമീറ്റർ ദൂരത്തിൽ നിന്നിട്ട് ഉള്ള ഒരു സംഭവമാണ് വേണ്ടത്. ഇത് ഫലപ്രദമായ, ഇഫക്റ്റീവായ, സുരക്ഷിതമായ വായന അതാണ്. മറ്റേത് സോഫയിലൊക്കെ കുനിഞ്ഞിരിക്കുമ്പോൾ ആ ഡിസ്റ്റൻസ് എന്ത് ചെയ്യണില്ല, കീപ്പ് ചെയ്യണില്ല. പിന്നെ ഒരു ദീർഘമായ വായനക്ക് ശരീരത്തെ കംഫർട്ടാക്കി നിർത്താൻ, അതായത് കഴുത്തിന് പ്രശ്നം, കണ്ണിന് പ്രശ്നം, രക്തപ്രവാഹത്തിന് പ്രശ്നം, മെമ്മറി മാനേജ്മെൻറ്റിന് പ്രശ്നം, അങ്ങനെ ഒരു ദീർഘവായന എന്ത് ചെയ്യൂല, നടക്കൂല. അത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാൽ സോഫയിലിരിക്കുമ്പോൾ ഒരാശ്വാസം ഉണ്ടാകും. അതേപോലെ തന്നെ പേശികൾക്കൊരു താൽക്കാലിക വിശ്രമം ഉണ്ടാകും. അപ്പോൾ അതാണ് നമുക്ക് നല്ലതെന്ന് നമ്മൾ എന്ത് ചെയ്യും, തോന്നും.
തോന്നും.
അപ്പം അതിലേക്ക് നമ്മളെ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കും. പക്ഷേ അവിടെ ഒരു തെറ്റായ ശാരീരിക ഘടന ഉണ്ട്, മസ്തിഷ്കത്തിൻ്റെ ജാഗ്രത കുറവുണ്ട്, അഥവാ തലച്ചോറ് ഫുൾ സാധനം എടുക്കണില്ല.
ഇപ്പോൾ ഒരു ടോർച്ചെന്ന് ഫുൾ ലൈറ്റ് വരാതെ ഒരു മിന്നാമിന്നി വെട്ടം വന്നിട്ട് ആ മിന്നാമിന്നി വെട്ടത്തിൽ ഒരാളിങ്ങനെ പോണതും ഫുൾ ലൈറ്റൊക്കെ കിട്ടി പോണതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ തലച്ചോറിൻ്റെ ഫുൾ ഫീച്ചേഴ്സ് വർക്കൗട്ട് ആകൂല. അതുകൊണ്ട് നമ്മൾ മക്കളുടെ ഇരുത്തത്തെ വളരെ ബോധപൂർവം സ്ട്രിക്റ്റായി സ്നേഹപൂർവ്വം ക്രമീകരിച്ചേ പറ്റുള്ളൂ. അതേപോലെ വായന എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് നടക്കണില്ല ഇപ്പോൾ. എഴുത്ത് എന്നുള്ള പണി മാത്രമേ എന്ത് ചെയ്യണുള്ളൂ, നടക്കണുള്ളൂ.
ഹോംവർക്ക് മാത്രം ചെയ്യണുള്ളൂ.
ഹോംവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അത് പിന്നെ അധ്യാപകരൊക്കെ വിലയിരുത്തണം. ഇപ്പം നമ്മൾ പിന്നെ മക്കളെ വിലയിരുത്തുമ്പോഴൊക്കെ നമുക്കത് തോന്നുന്നുണ്ട്. ഇരുന്ന് എഴുതി തന്നെയാണ് പണി. പ്രത്യേകിച്ച് ഹൈസ്കൂളിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എഴുതി മറിക്കാണ്. ഇതൊന്ന് വായിച്ചത് തലയിൽ കയറ്റുന്ന ഒരു സംഭവം പൊതുവേ ഇല്ല. ഇനി വായനയാണെങ്കിൽ തന്നെ അതിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നതുകൊണ്ട് ആയി കിട്ടൂല. വായിച്ചു പോകുമ്പോൾ ആ വായിച്ചതിൽ ഹൈലൈറ്റിംഗ് പെൻ ഉപയോഗിച്ച് രേഖപ്പെടുത്തേണ്ടത്. അപ്പോഴേ തലച്ചോറിന് മനസ്സിലാവുള്ളത് ആ ഇത് ഇയാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് സേവ് ചെയ്യാനുള്ളതാണ് എന്നുള്ള തലമൊക്കെ അങ്ങനെ കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളിന്ന് ചോദിച്ച ചോദ്യത്തോടുള്ള ഒരു പ്രതികരണത്തെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതാണ്. നമ്മളിവിടെ സംസാരിച്ച വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ കൂടി സജസ്റ്റ് ചെയ്ത് പോകാം.